ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
അരവഞ്ചാൽ പ്ലയേഴ്സ് ക്ലബിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
അരവഞ്ചാലിന്റെ കായിക കലാരംഗത്ത് സജീവ സാന്നിധ്യമായ പ്ലേയേഴ്സ് ക്ലബിന്റെ സ്വന്തം കെട്ടിടം നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്നേഹം തരുന്നുണ്ട് ഭയങ്കരമായ. നമുക്ക് നമ്മുടെ സ്വന്തം ആ, നാട്ടിലെ പോലെ എനിക്ക് തോന്നിപ്പോയി. അപ്പൊ അത്രമാത്രം അഭേദ്യമായ ഓരോ ബന്ധങ്ങളും സ്നേഹങ്ങളും. ഫോട്ടോ എടുക്കുന്നതൊന്നുമല്ല, കാരണം ഞാൻ നിങ്ങളിൽ ഒരുപാട് നടന്മാർ ആർട്ടിസ്റ്റുകൾ കണ്ട, നമ്മൾ അങ്ങനെ വലിയ നടനൊന്നുമല്ല, പക്ഷെ അവരാ സ്നേഹം കൊണ്ടാണ് എടുക്കുന്നത്. അങ്ങനെയുണ്ടല്ലോ, അത് സ്നേഹത്തിന്റെ ഒരു ഫോട്ടോ എടുപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അവര് നമ്മളെ കാണുമ്പോൾ അവർ സ്നേഹിക്കും, അല്ലെങ്കിൽ കൈപിടിക്കും. അതിന് ലേഡീസെന്നോ അല്ലെ യങ്ങെന്നോ ഒന്നുമില്ലടാ, എല്ലാവരും ഭയങ്കര സ്നേഹമാണ് എനിക്ക് തന്നത്. അത് ഒരുപക്ഷെ അപൂർവങ്ങൾ അപൂർവങ്ങളെ നമുക്കങ്ങനെ സ്നേഹം അടുത്ത് കിട്ടുമല്ലോ. നമ്മളെ പരിപാടിക്ക് വരും, പ്രസംഗിക്കുമ്പോൾ രണ്ട് വർത്താനം പറയും, അല്ലെങ്കിൽ പോവും, അങ്ങനെ ചെയ്യും. എല്ലായിടത്തും ഒന്നും നമുക്കങ്ങനെ കിട്ടൂല. ഇത് നമ്മുടെ നാട് പോലെ തോന്നിപ്പോയി അരവഞ്ചാലിന്റെ ഒരു സ്നേഹം എല്ലാവരും. അത് ഈ ക്ലബിന്റെ ആൾക്കാരൊന്നുമല്ല, അല്ല പ്ലേയേഴ്സിന്റെ ആൾക്കാരൊന്നുമല്ല, എല്ലാവരും. അപ്പൊ അവിടെ ഇതൊക്കെ അവര് ആ ഒരു പ്ലേയേഴ്സിനെ ഭയങ്കരമായി സ്നേഹിക്കുന്നുണ്ട്. അവര് അതിന്റെ നാടിന്റെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത് ഒരു സത്യമാണ്. അത്രമാത്രം അവര് നാടിന്റെ ഒരു സ്പന്ദനമായിട്ടില്ല, നാടിനോട് നാടിന്റെ ആൾക്കാരെയും നെഞ്ചോട് ചേർത്ത് വെച്ചവരാണ് പ്ലേയേഴ്സ്. പ്ലേയേഴ്സ് ഒരു കെട്ടിടമുണ്ടാക്കി, അത് വലിയ സംഭവമാണ്, അടിപൊളി കെട്ടിടാണ്. അത് അന്ന് ഉണ്ടാക്കി വെച്ചു. അവർക്ക് ഇനി അങ്ങോട്ട് അവരെ കൂട്ടായ്മയും അവരെ ചർച്ചകളും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ സംസാരിക്കാനുള്ള വലിയൊരു ക്ലബ് അല്ലെ വലിയൊരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചു. അത് നല്ലതാണ്. അത് നമുക്ക് ഒരു സ്വന്തമായ ഒരു കെട്ടിടം, അല്ലെ സ്വന്തമായ സ്ഥലം അത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു നല്ലൊരു സിറ്റുവേഷനിൽ നല്ല റോഡ് സൈഡ് തന്നെ അടിപൊളിയായിട്ട് ഇതിലൊരു ഗംഭീര കെട്ടിടമാണ്. അത് അടിപൊളിയാണ്, അത് ഭയങ്കര. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവരെ പ്രവർത്തന മേഖല എല്ലാം സജീവമാണ്, ആൾക്കാർ അടിപൊളിയാണെന്നെല്ലാം മനസ്സിലായി. കാരണം ഞാൻ അവരെ എനിക്ക് നേരിട്ട് അങ്ങനെ സൗഹൃദങ്ങളില്ലല്ലോ. അപ്പോൾ അത് സജീവമായിട്ട് ഉണ്ടായി എന്നുള്ളത് മനസ്സിലാവും. നമുക്ക് ഒരാളെ കണ്ടാൽ ചില കാര്യങ്ങൾ മനസ്സിലാവുന്ന പോലെ ഏറ്റവും സന്തോഷമാണ്.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം എം സുരേഷ് മുഖ്യാതിഥിയായിരുന്നു.
പിന്നെ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ, ഞാൻ ജനിച്ചപ്പോൾ തന്നെ കണ്ട ഒരു ഫുട്ബോൾ ക്ലബ്ബ് തന്നെയായിരുന്നു സുഭാഷ് എടാട്ടുമ്മൽ. അപ്പോൾ ഞാൻ ജനിച്ചപ്പോൾ തന്നെ അത് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അത് സുഭാഷ് എടാട്ടുമ്മൽ രണ്ട് ക്ലബ്ബായി, നേതാജി സുഭാഷായി, അത് പിന്നെ മൂന്നായി റെഡ് സ്റ്റാറായി. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ വളർന്നപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊരു ക്ലബ്ബ് ഉണ്ടാക്കി, M R C F C. അതായത് ഇ എഫ് സി എന്നായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം M R C F C എന്നാക്കി. അപ്പോൾ ഈ ക്ലബ്ബിലൊക്കെ കളിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് രാഷ്ട്രീയപരമായിട്ടൊക്കെ പിരിഞ്ഞു പോയതാണ്. എന്തായാലും എനിക്ക് രാഷ്ട്രീയമില്ല, എൻ്റെ രാഷ്ട്രീയം ഫുട്ബോളാണ്. അതിൽ ജാതിയും മതമൊക്കെ എൻ്റെ ഫുട്ബോളാണ്. അപ്പോൾ എല്ലാ ക്ലബ്ബിലും കളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയുള്ള കുട്ടികളോട് പറയാനില്ല, കാരണം ബിനോയൊക്കെ എൻ്റെ കൂടെ ചെറുപ്പത്തിലേ കളിക്കുന്നതാണ്. അണ്ടർ ട്വൻറ്റി വൺ സ്റ്റേറ്റ് ടീമിലൊക്കെ ഒന്നിച്ച് കളിച്ചാണ്. കെൽട്രോണിലുണ്ടായിരുന്നു. നല്ലൊരു പ്ലെയറാണ്. അരവിന്ദ് നല്ലൊരു പ്ലെയർ വന്നതിന് ശേഷം വിനോയ്ക്ക് ശേഷം പ്ലെയേഴ്സിനെ ഞാൻ കുറവായി കണ്ടിട്ടുള്ളൂ. എന്തായാലും ഈ പ്ലെയേഴ്സ് ഫുട്ബോളിലൂടെ ഇനിയും ഒരുപാട് നല്ല കളിക്കാരുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ഉണ്ണിരാജൊക്കെ പറഞ്ഞ പോലെ നമ്മളൊരു സ്ഥലത്ത് എത്രയെന്ന് വിചാരിച്ചാൽ അത് നമ്മൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് ഒരിക്കലും നമ്മളൊരു സ്ഥലത്തെത്താൻ പറ്റില്ല. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഹാർഡ് വർക്ക് എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ ഫുട്ബോൾ പ്ലെയർ ആയതുകൊണ്ട് ഒരുപാട് ക്യാമ്പൊക്കെ തന്നിട്ടാണ് എന്നെ വളർത്തിയത്. പിന്നെ എൻ്റെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. നമ്മളൊരു സ്ഥലത്തെത്താൻ നമുക്കൊരു സ്വപ്നങ്ങളുണ്ട്. ചിലപ്പോൾ ഉണ്ണിരാജൊക്കെ ചിലപ്പോൾ മോഹൻലാലോ മമ്മൂട്ടിയോ ആവണമെന്നായിരിക്കും സ്വപ്നത്തിൽ വിചാരിച്ചുകൊണ്ടുണ്ടാവുക, അതിൻ്റെ യാത്രയിലായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടിട്ടുള്ളത് V P Sathyan, I M Vijayan, Jo Polanchery, നിങ്ങൾക്ക് അറിയായിരിക്കും. അതൊക്കെ ചെറിയ ചെറിയ പ്രായമായിരുന്നു. പക്ഷെ അവരെപ്പോലൊന്നും കളിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ അവരെ കൂടെ സന്തോഷ് ട്രോഫി ടീമിലും ഇന്ത്യൻ ടീമിലൊക്കെ കളിക്കാൻ പറ്റി. അതൊക്കെ എൻ്റെ ഹാർഡ് വർക്കാണ്. അപ്പോൾ ഇവിടുത്തെ വളരുന്ന കുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, നമുക്കൊരിക്കലും ഒരു ഫുട്ബോളിലോ അല്ലെങ്കിൽ ഏതൊരു ഇതിലോ ഒരു ഷോർട്ട് ഷോർട്ട് കട്ടില്ല. ഷോർട്ട് കട്ട് ഇല്ലാണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മളൊക്കെ നമ്മളെ സ്വപ്നങ്ങൾക്ക് എത്തിക്കുക, നമ്മുടെ ഡിസിപ്ലിൻ എല്ലാം കൊണ്ടും ഈ നാട്ടിൽ ഒരുപാട് നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ക്ലബ് പ്രസിഡന്റ് തങ്കച്ചൻ പുളിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി രവീന്ദ്രൻ, ബാബു കുര്യാക്കോസ്, രക്ഷാധികാരി സി കെ വിശ്വനാഥൻ, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, ക്ലബ് സെക്രട്ടറി ബിനോയ് കുര്യൻ, ജ്യോതിഷ് ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നാടുണരുന്നു, നാമുണരുന്നു, ചരിത്രമെഴുതുന്നു. അജയ്യ നാമീ മണ്ണിൽ പുതുയുഗ ചരിത്രമെഴുതുന്നു, ചരിത്രമെഴുതുന്നു. നാടുണരുന്നു, നാമുണരുന്നു, ചരിത്രമെഴുതുന്നു. അജയ്യർ നാമീ മണ്ണിൽ പുതുയുഗ ചരിത്രമെഴുതുന്നു, ചരിത്രമെഴുതുന്നു. ഉരുക്കുമുഷ്ടികൾ ഉയർത്തി നാടിൻ വെളിച്ചമാകുന്നു. ഇരുട്ടുമൂടിൽ ഇനി വീതിയിൽ തെളിച്ചമല്ലോ നാം. ഉറച്ചു മുന്നോട്ടായാൻ നമ്മെ ചേർത്തു പിടിച്ചവരെ, ഉറച്ചു മുന്നോട്ടായാൻ നമ്മെ ചേർത്തു പിടിച്ചവരെ, മറക്കുകയില്ലിനി നിങ്ങൾ നമ്മുടെ ഹൃദയ ചിരാതിൻ തിരികൾ, ഹൃദയ ചിരാതിൻ തിരികൾ. നാടുണരുന്നു, നാമുണരുന്നു, ചരിത്രമെഴുതുന്നു. അജയ്യ നാമീ മണ്ണിൽ പുതുയുഗ ചരിത്രമെഴുതുന്നു, ചരിത്രമെഴുതുന്നു. സാഹോദര്യ നിലാവ് പരക്കും കറുത്ത മണ്ണിൻ ചൂരിൽ തുടുത്തു നിൽക്കും പേരെ നമ്മുടെ സംഘബലത്തിൻ നേരെ. ജ്വലിച്ചു നിൽക്കും സ്വർണ്ണ കുടീരം പടുത്തു വെച്ചു ജ്വലിച്ചു നിൽക്കും സ്വർണ്ണ കുടീരം പടുത്തു വെച്ചു നാം. ഇവിടെ ഇരിക്കാം ഒത്തിരി നേരം, ഉറക്കെ ഒന്നായി പാടാ, ഉറക്കെ ഒന്നായി പാടാ. സ്വാഗതമരുളുന്നു, സ്നേഹ സ്വാഗതമരുളുന്നു, സ്വാഗതമരുളുന്നു, സ്നേഹ സ്വാഗതമരുളുന്നു, സ്വാഗതമരുളുന്നു, സ്നേഹ സ്വാഗതമരുളുന്നു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുറുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.